ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം, പാർട്ട് ഇരുപത്തിനാല്, അധ്യായം ഇരുപത്തിനാല്, ലങ്കാദഹനം. എത്രയും വേഗത്തിൽ ശ്രീരാമനോട് സീതാദേവിയെ കണ്ട വിവരം അറിയിക്കണമെന്ന് തീരുമാനിച്ച ഹനുമാൻ വാനരസൈന്യത്തോടുകൂടി രാമൻ വേഗത്തിൽ വന്ന് സീതാദേവിയെ വീണ്ടെടുക്കുമെന്ന് ആശ്വസിപ്പിച്ച് സീതയുടെ അനുഗ്രഹത്തോടെ യാത്ര പറയുന്നു. സീതയ്ക്ക് വിശ്വാസം വരുന്നതിനായി ഹനുമാന്റെ യഥാർത്ഥ രൂപം കാണിക്കുകയും ഇതുപോലെ തന്നെയാണ് വാനരെല്ലാവരും എന്ന് പറയുകയും ചെയ്തു. തന്റെ ചെറിയ രൂപം സ്വീകരിച്ചുകൊണ്ട് വിടവാങ്ങിയ മാരുതി ഒരു ഫലവൃക്ഷ തോട്ടം കണ്ടു. കാവൽക്കാരൻ മാരുതിയുടെ അടിയേറ്റ് നിലം പതിച്ചു. പക്ഷേ അയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് തന്റെ മേലധികാരിയെ ഒരു വിവരം അറിയിക്കുന്നു. ഒരു കുരങ്ങൻ ഉപവൻ ഉപവനം ആക്രമിച്ചതറിഞ്ഞ രാവണൻ ആയുധസമേതം ഇരുന്നൂറ് രാക്ഷസന്മാരെ അയക്കുന്നു, സൈനികരെ അയക്കുന്നു. അവരെ നിഷ്പ്രയാസം ഹനുമാൻ വധിച്ചതറിഞ്ഞ് വലിയ രോഷത്തോടുകൂടി വലിയ ഒരു രാക്ഷസപ്പട രാവണപുത്രനായ അക്ഷകുമാരന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് നീങ്ങി. ഹനുമാൻ അക്ഷയകുമാരനെയും സൈന്യത്തെയും വധിച്ചു. സീതയെ ലങ്കയിലേക്ക് കൊണ്ടുവന്ന പാപത്തിനുള്ള ശിക്ഷയാണ് ഈ സംഭവങ്ങളെന്ന് പരക്കെ സംസാരമായി. രാവണപുത്രനും ഇന്ദ്രനെ ജയിച്ചവനുമായ മേഘനാഥൻ ഹനുമാനെ നേരിടാനായിട്ട് ഉറപ്പിച്ചു. ഒരു തരത്തിലും ഹനുമാനെ കീഴടക്കാൻ സാധിക്കില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ആ ദിവ്യ അസ്ത്രം തന്റെ നേരെ വരുന്നത് കണ്ടപ്പോൾ അതിന് വഴങ്ങുവാനായിട്ട് ഹനുമാൻ തീരുമാനിച്ചു. കാരണം പിതാമഹന്റെ അസ്ത്രമാണത്, ബ്രഹ്മാവായ. അതുകൊണ്ട് ആ അസ്ത്രത്തിന് വഴങ്ങി ഹനുമാൻ. അതിനെ നാഗപാശം കൊണ്ട് ഹനുമാനെ ബന്ധിച്ചു. യാതൊരു ഭയമോ കൂസലോ കൂടാതെ ജനമധ്യത്തിലൂടെ ഹനുമാൻ നടന്നു. അവർ രാവണന്റെ സഭയിലെത്തി. തന്റെ വാലുകൊണ്ടൊരു പീഠമുണ്ടാക്കി ഹനുമാൻ രാവണന്റെ ഒപ്പമിരിക്കുന്നു. തന്നെ ആക്രമിക്കാൻ വന്നവരെ പ്രാണരക്ഷാർത്ഥം ഹനിച്ചുവെന്നും ഫലങ്ങൾ ഭക്ഷിക്കുന്നത് മർക്കട സ്വഭാവമാണെന്നും മാരുതി രാവണനോട് പറയുന്നു. താൻ രാമന്റെ ദാസനും ദൂതനുമാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആഞ്ജനേയൻ ബ്രഹ്മാവിന്റെ പൗത്രനായ രാവണൻ നീചമായ കർമ്മങ്ങൾ ചെയ്യാതെ ശ്രീരാമനെ അഭയം പ്രാപിച്ച് സീതാദേവിയെ തിരികെ നൽകുവാനായി ഉപദേശിക്കുന്നു.
കോപാന്ധനായ രാവണൻ ഹനുമാനെ വധിക്കുവാൻ ആജ്ഞാപിക്കുന്നു. ദൂതനെ കൊല്ലുന്നത് ധർമ്മമല്ലെന്നും എന്തെങ്കിലും ഒരു ശിക്ഷ നൽകി ഒരു അടയാളം കൊടുത്താൽ മതിയെന്നും വിഭീഷണൻ പറഞ്ഞപ്പോൾ മറ്റുള്ള മന്ത്രിമാരും അത് അംഗീകരിച്ചു. വാനരന്മാരുടെ ശൗര്യം വാലിന്മേലായതിനാൽ ഹനുമാന്റെ വാലിൽ തുണി ചുറ്റി എണ്ണയൊഴിച്ച് തീ കൊളുത്തി ഒരു അടയാളമുണ്ടാക്കി വിടുവാനായിട്ട് തീരുമാനമായി. വാലിൽ എണ്ണ മുക്കിയ തുണി ചുറ്റി ഹനുമാനെ വരിഞ്ഞു കെട്ടി ഘോഷയാത്രയായി നഗരവീഥിയിലൂടെ കള്ളൻ കള്ളൻ എന്ന് ആക്രോശിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടുപോയി. വമ്പിച്ച ധനാവലിയുടെ മുൻപാകെ ഹനുമാന്റെ വാലിൽ തീ കൊളുത്തി. ഹനുമാൻ അപ്പോൾ തൻ്റെ രൂപം വളരെ ചെറുതാക്കി. ആ സമയത്ത് കെട്ടിയിരുന്ന പിന്നെ കയറുകളെല്ലാം അഴിഞ്ഞു വീണു. തീ പിടിച്ച വാലുമായി ഹനുമാൻ തൊട്ടടുത്ത മണിമന്ദിരത്തിന് മുകളിലേക്ക് കുതിച്ചു ചാടി. വിഭീഷണന്റെയും കുംഭകർണന്റെയും ഭവനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഒന്നിനു പുറകെ ഒന്നായി മണിമന്ദിരങ്ങളിൽ ഹനുമാൻ ചാടിച്ചാടി കയറി. ലങ്കാനഗരം തീക്കുണ്ടമായി, പെട്ടെന്ന് തന്നെ ഭസ്മമായി. തീയിൽപ്പെട്ട രാക്ഷസന്മാരും കുടുംബങ്ങളും കന്നുകാലികളും കുതിരകളും ഒക്കെ ചത്തൊടുങ്ങി. സീതയുടെ അസഹ്യമായ ദുഃഖത്തിൻ്റെ തീയാണ് ഇതെന്നും ഇതണയ്ക്കുവാൻ എളുപ്പമല്ലെന്നും രാവണന്റെ മാതാമഹനും മന്ത്രിയുമായ രാവണന്റെ മാതാമഹനും മന്ത്രിയുമായ മാല്യവാൻ അഭിപ്രായപ്പെട്ടു. മാരുതിയെ ചിലപ്പോൾ ഹ്രസ്വരൂപത്തിലും ചിലപ്പോൾ ദീർഘകായനായും അവർ കണ്ടു. വിവരമറിഞ്ഞ മണ്ഡോദരി ദുഃഖിതയും ദുഃഖിതയായി. പുകയും തീപ്പൊരികളും ഉയരുന്നത് കണ്ട് രാമഭക്തനായ ഹനുമാനെ രക്ഷിക്കണമെന്ന് സീതാദേവി അഗ്നിദേവനോട് പ്രാർത്ഥിക്കുന്നു. ദേവിയുടെ പ്രാർത്ഥന കൊണ്ടും പവനസുതനായതുകൊണ്ടും, അഗ്നിയുടെ കൂട്ടുകാരനാണ് പവനൻ, അതുകൊണ്ടും ഹനുമാന്റെ അഗ്നി ശീതളനായി ഭവിക്കുന്നു. അതുകൊണ്ട് ഹനുമാന് ഒരു തരത്തിലുള്ള പൊള്ളലും ഏൽക്കുന്നില്ല. ശരിയായ മാർഗം ഉപദേശിച്ചത് നിരാകരിക്കുകയും അഹന്ത കൊണ്ട് ദൂതനെ ശിക്ഷിക്കുകയും ചെയ്ത രാവണൻ വൻപിച്ച നാശനഷ്ടവും മാനഹാനിയും നേരിടേണ്ടി വന്നു. ഹനുമാൻ കടലിൽ ചാടി തൻ്റെ വാലിലെ തീ കെടുത്തുകയും അശോകവനിയിൽ തിരികെ എത്തി സീതാദേവിയെ നമസ്കരിക്കുകയും ചെയ്യുന്നു. സീതാദേവിയെ കണ്ടുവെന്നതിന് തെളിവായി ദേവി തൻ്റെ ചൂടാരത്നം ഹനുമാനെ ഏൽപ്പിക്കുന്നു. തന്നെ രക്ഷിക്കുന്നതിനായി എത്രയും വേഗം വരണമെന്നുള്ള രാമനുള്ള സന്ദേശവും സീതാദേവി നൽകുന്നു. ഹനുമാൻ വീണ്ടും രാമനാമസ്മരണയോടെ നിഷ്പ്രയാസം കടൽ ചാടിക്കടന്നു. ശ്രീരാമ ശ്രീരാമനോട് സീതാദേവിയുടെ വൃത്താന്തം അറിയിച്ചതിന് ഒരു ചൊവ്വാഴ്ച സീതാദേവിയോട് ശ്രീരാമന്റെ വൃത്താന്തം അറിയിച്ചത് ഒരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവി ഹനുമാനെ അനുഗ്രഹിച്ചുകൊണ്ട് ഈ ദിവസത്തെ മംഗളവാരം എന്ന്, മംഗളകരമായ ഒരു അറിയിപ്പ് നൽകിയതിനാൽ മംഗളവാരം എന്ന് പേര് നൽകി.
മൂന്ന് ദിവസം ഹനുമാന്റെ മടക്കയാത്ര പ്രതീക്ഷിച്ച് കണ്ണിമയ്ക്കാതെ കാത്തിരുന്ന വാനരന്മാർ ഹനുമാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ ആഹ്ലാദ പ്രമത്തരായി ഹനുമാനെ ഹാർദമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ചോദ്യശരങ്ങൾ വർഷിച്ച് അവരോട് വർദ്ധിച്ച ആഹ്ലാദത്തോടെ ഹനുമാൻ എല്ലാ വിവരങ്ങളും പറയുന്നു. അതിനുശേഷം ഉത്സാഹഭരിതരായി അവർ രാമസവിധത്തിലേക്ക് തിരിച്ചു പോകുന്ന വഴി സുഗ്രീവന്റെ മധുവനത്തിൽ കയറി ആവോളം മധുഫലങ്ങൾ ഭക്ഷിക്കുകയും പിന്നെ വാനരക്കൂട്ടത്തെ തടുക്കാനാവാതെ അതിൻ്റെ കാവൽക്കാരനും ഹനു വിഭീഷണന്റെ അമ്മാവനുമായ ദധിമുഖൻ സുഗ്രീവനെ വിവരമറിയിക്കുന്നു. രാമകാര്യം സാധിച്ചു മടങ്ങുന്ന അവരെക്കുറിച്ച് ശ്രീരാമനോട് സുഗ്രീവൻ പറയുന്നു. എന്നിട്ട് ദധിമുഖനെ സമാധാനിപ്പിക്കുന്നു. അവർ ഇഷ്ടം പോലെ കഴിച്ചുകൊള്ളട്ടെ എന്ന് സുഗ്രീവൻ ദധിമുഖനോട് പറയുന്നു. കവികളെല്ലാം മടങ്ങി വന്ന സുഗ്രീവനെ നമസ്കരിക്കുന്നു. ഈ വിജയം നേടി തങ്ങൾ പുതുജീവൻ നൽകിയത് മഹാനായ വീരനായ പവനസുതനാണ് എന്ന് അവർ പറഞ്ഞു. അവർ അതിവേഗം ശ്രീ ശ്രീരാമ സന്നിധിയിലെത്തി രാമപാദങ്ങളിൽ നമസ്കരിക്കുന്നു. ശ്രീരാമന്റെ അനുഗ്രഹവും കാരുണ്യവും നേടിയ ആളുടെ കീർത്തി മൂന്ന് ലോകങ്ങളിലും പരക്കുമെന്ന് ജാംബവാൻ പ്രസ്താവിക്കുന്നു. ഹനുമാൻ മുന്നോട്ട് വന്ന് ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ച് ആദരപൂർവ്വം ദേവിയുടെ ചൂടാരത്നം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നൽകുന്നു. സീതയുടെ വിഷമസ്ഥിതിയും വിരഹദുഃഖവും നേരിടുന്ന സങ്കടങ്ങളും രാമനെ അറിയിക്കുന്നു. ലക്ഷ്മണൻ അത് കേട്ട് അതീവ ദുഃഖിതനാകുന്നു. അതിനുശേഷം സ്വാമിയുടെ അനുവാദം കൂടാതെ താൻ ലങ്ക ചുട്ടുകരിച്ചതും രാവണനെ നേരിട്ട് കണ്ടതും ലങ്കയിലെ സ്ഥിതിഗതികളെല്ലാം വിവരിച്ച് ഹനുമാൻ പറയുന്നു. സീതാമാതാവിൻ്റെ ദുഃഖാഗ്നിയാണ് ലങ്കയെ ഭസ്മമാക്കിയത്. താൻ രാമന്റെ തൃക്കരങ്ങളിലെ ഒരു ഉപകരണം മാത്രമാണെന്നും രാമകാര്യം നേടുന്നതിന് കാരുണ്യം രാമന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ അസാധ്യമായിട്ടൊന്നും ഇല്ലെന്നും മാരുതി പ്രഖ്യാപിക്കുന്നു. ശ്രീരാമൻ ഹനുമാനെ ആലിംഗനം ചെയ്ത് ഭരതന് സമനായ ഒരു സഹോദരനാണ് നീ എന്നും നിനക്ക് പ്രത്യുപകാരം ചെയ്യാൻ എൻ്റെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല, അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ നിനക്ക് സമ്മാനമായി നൽകുന്നുവെന്നും ഹനുമാനോട് പറയുന്നു. എത്രയും പെട്ടെന്ന് യുദ്ധസന്നാഹങ്ങൾ ഒരുക്കുവാൻ ശ്രീരാമൻ ലക്ഷ്മണനോട് ആജ്ഞാപിക്കുന്നു. വാനരസേന മുന്നോട്ട് നീങ്ങിയപ്പോൾ ശുഭശകുനങ്ങളുണ്ടായി. അശോകവനികയിൽ സീതയ്ക്കും സുഖശൂപക സുഖ ശുഭസൂചകമായ അടയാളങ്ങൾ ലഭിക്കുന്നു. പക്ഷേ അശുഭകരമായ ലക്ഷണങ്ങളും സംഭവങ്ങളുമാണ് രാവണന് നേരിടേണ്ടി വരുന്നത്. ലങ്കയിലെ രാക്ഷസന്മാർ ഭയചകിതരും ആശങ്കാകുലരുമായി. അവർ രാമന്റെ ഒരു സേവകന് ഇത്രയും വീരത്വമുണ്ടെങ്കിൽ ആ സേനയുടെ വീര്യം എന്തായിരിക്കുമെന്ന് ആലോചിച്ച് പരസ്പരം ചർച്ച ചെയ്തു. തക്കതായ അവസരം ലഭിച്ചപ്പോൾ മണ്ഡോദരി സർവശക്തനായ രാമനുമായി യുദ്ധത്തിന് പോകരുത്. സീത ഒരു സാധാരണ സ്ത്രീയല്ല, പതിവ്രതയും ധർമ്മനിഷ്ഠയുള്ളവളും ആത്മീയ ചൈതന്യം നിറഞ്ഞവളുമാണ്. അതുകൊണ്ട് സീതയെ രാമന് തിരിച്ചു നൽകി രാക്ഷസവംശത്തെ രക്ഷിക്കണമെന്ന് മണ്ഡോദരി ശ്രീരാമനോട് കരഞ്ഞ് അപേക്ഷിക്കുന്നു. വിനാശകാലേ വിപരീ വിപരീത ബുദ്ധി എന്നല്ലേ ചൊല്ലുള്ളത്. അഹങ്കാരിയും സ്വാഭിമാനിയും മൂഢനുമായ രാവണനെ ഇതൊന്നും തരിമ്പ് പോലും സ്പർശിച്ചില്ല. ധിക്കാരത്തിന്റെ മൂർത്തി പോലെ രാവണൻ സഭയിലേക്ക് പോകുന്നു. മന്ത്രിമാരുമായി ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്തു. കുംഭകർണനെ നിദ്രയിൽ നിന്നും ഉണർ ഉണർത്തി രാമദൂതൻ വരുത്തിവെച്ച നാശ നഷ്ടങ്ങളെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നു. അത് കണ്ട് കുംഭകർണന് ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞു. അതികായൻ എന്ന മന്ത്രിയും സർവ്വസൈന്യാധിപനായ മേഘനാഥനും യുദ്ധം ചെയ്യുവാൻ രാവണന് പ്രേരണ നൽകുന്നു. കുംഭകർണപുത്രന്മാരായ കുംഭനും നികുംഭനും മറ്റു യോദ്ധാക്കളും യുദ്ധത്തിന് അനുകൂലമായിരുന്നു. ആ സമയത്ത് സഭയിൽ പ്രതീക്ഷ പ്രവേശിച്ച വിഭീഷണൻ മരണാനന്ദ അനന്തരമുള്ള പദവിക്കും ജീവിച്ചിരിക്കുമ്പോൾ യശസ്സിനും വേണ്ടി പരസ്ത്രീയോടുള്ള അഭിനിവേശം ഉപ ഉപേക്ഷിക്കണമെന്ന് ശ്രീ രാവണനെ ഉപദേശിക്കുന്നു. കാമവും ക്രോധവും നരകത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങളാണ്. അമർത്യനും അജയ്യനും അന്തകാന്തകനുമായ രാമനെ ശരണം പ്രാപിക്കുക എന്ന് വിഭീഷണൻ ഉപ ഉപദേശിച്ചപ്പോൾ രാമൻ അതാണ് ശരിയെന്ന് മാല്യവാനും പറയുന്നു. കോപാന്ധനായ രാവണൻ അവരെ രണ്ടുപേരെയും സഭയിൽ നിന്നും ആട്ടിപ്പുറത്താക്കുന്നു. മാല്യവാൻ സഭ വിട്ട് പുറത്തേക്ക് പോയി. സതുപദേശം നൽകുന്നവരെ ശത്രുക്കളായി കാണാതെ സീതയെ രാമന് മടക്കി നൽകണമെന്ന് വിഭീഷണൻ തൻ്റെ സഹോദരനോട് വീണ്ടും അപേക്ഷിക്കുന്നു. അപ്പോൾ രാവണന് ഭയങ്കരമായ ദേഷ്യം വന്നിട്ട് രാവണൻ തൻ്റെ കൈകൊണ്ട് നിനക്ക് മരിക്കേണ്ടതില്ലെങ്കിൽ വേഗം ഇവിടെ നിന്ന് പൊക്കോളൂ എന്ന് വിഭീഷണനോട് പറയുന്നു. രാവണനെ രക്ഷിക്കാൻ തന്നാൽ ആവുന്ന ആവും വിധം എല്ലാം ചെയ്തു. ഇനി രാമനെ അഭയം പ്രാപിക്കുക മാത്രമാണ് കരണീയമായിട്ടുള്ളത് എന്ന് പറഞ്ഞ് വിഭീഷണൻ കടലിനക്കരെ രാമന്റെ സേനയുടെ സമീപം എത്തുന്നു. വിഭീഷണനെ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് രാമൻ സുഗ്രീവാദികളുമായിട്ട് ചർച്ച ചെയ്യുന്നു. എപ്പോഴും തൻ്റെ കൂടെ നിൽക്കുന്നവരുമായി ചർച്ച ചെയ്യാതെ രാമൻ സ്വയം ഒരു തീരുമാനവും എടുക്കാറുണ്ടായിരുന്നില്ല. വേഷം മാറാൻ കഴിവുള്ള രാക്ഷസന്മാരെ വിശ്വസിക്കുന്നത് ഉചിതമല്ലെന്നാണ് സുഗ്രീവൻ പറഞ്ഞത്. അത് ശരിയാണെങ്കിലും ഈ കൂറുമാറ്റത്തെപ്പറ്റി സുഗ്രീവൻ പറഞ്ഞ കാര്യം ശരിയാണെന്ന് ശ്രീരാമൻ സമ്മതിക്കുന്നു. പക്ഷേ തന്നെ അഭയം പ്രാപിക്കുന്നവർ ആര് തന്നെയാണ് ആയാലും അവർക്ക് അഭയം നൽകുക എന്നതാണ് തന്റെ അവതാര ദൗത്യം എന്ന് ശ്രീരാമൻ പറയുന്നു. അതാണ് ഞാൻ അവരെ രക്ഷിക്കുക എന്നുള്ളത് എന്റെ വ്രതമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു എന്ന് ശ്രീരാമൻ അഭിപ്രായപ്പെട്ടു. ഹനുമാൻ വിഭീഷണനെ രാമസന്നിധിയിൽ എത്തിക്കുന്നു. പൂർവജന്മ ദുഷ്കൃതം മൂലം രാക്ഷസനായി ജനിച്ച് തന്നെ രക്ഷിക്കണമെന്ന് വിഭീഷണൻ അപേക്ഷിക്കുന്നു. തന്റെ ദർശനം കൊണ്ട് രാക്ഷസ രാക്ഷസപ്രകൃതി നഷ്ടമായ വിഭീഷണൻ ഇപ്പോൾ ലക്ഷ്മണനെ പോലെ തന്നെ സുഗ്രീവനെയും പോലെയും തനിക്ക് പ്രിയങ്കരനാണ് എന്ന് രാമൻ കാരുണ്യത്തോടുകൂടി പറയുന്നു. വിഭീഷണനെ ആലിംഗനം ചെയ്തുകൊണ്ട് സമുദ്ര സമുദ്രസ്നാനം ചെയ്തു വരുവാൻ നിർദ്ദേശിക്കുന്നു. ഹനുമാനോട് കടലിലെ പുണ്യതീർത്ഥം ഒരു പാത്രത്തിൽ കൊണ്ടുവരുവാൻ ആദേശം നൽകുന്നു. കുളി കഴിഞ്ഞു വന്ന വിഭീഷണന്റെ ശിരസിൽ തീർത്ഥജലം കുടഞ്ഞുകൊണ്ട് ലങ്കാരാജ്യത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്യുന്നു എന്ന് ശ്രീരാമൻ പ്രഖ്യാപിക്കുന്നു. സംഭവബഹുലമായ ഈ അധ്യായത്തിൽ ധർമ്മത്തിന്റെ ശ്രേഷ്ഠതയും രാമനാമത്തിന്റെ വീര്യവും രാമകാരുണ്യത്തിന്റെ മഹത്വവും സീതാദേവിയുടെ അപ്രമേയമായ സഹനവും സ്വഭാവശുദ്ധിയും പാതിവ്രത്യവും നിശ്ചയദാർഢ്യവും, ഒരുവൻ കാമവും ക്രോധവും ലോഭവും കൊണ്ട് അന്ധനായാൽ എത്ര ഉന്നത കുലജാതനാണെങ്കിലും ഭക്തനും ജ്ഞാനിയുമാണെങ്കിലും സതുപദേശങ്ങൾ സ്വീകരിക്കാതെ തനിക്കും കുലത്തിനും നാശം വരുത്തുന്നു എന്നും നമുക്ക് മനസ്സിലാകുന്നു. ശ്രീരാമൻ ധർമ്മത്തിന്റെ വിഗ്രഹമാണെങ്കിൽ രാവണൻ അധർമ്മത്തിന്റെ മൂർത്തിയായിരുന്നു. ജയ് സായിരാം.